ആപത്താണ് മറക്കണ്ട, ആപത്താണ് മറക്കണ്ട. മാറാക്കരയുടെ കുടിവെള്ളത്തിൽ പ്രധാന കേന്ദ്രമായിടും, പ്രധാന കേന്ദ്രമായിടും വലിയ നിരപ്പ് കുന്നിൽ ഉദ്യോഗസ്ഥരുടെ അലംഭാവം. നാട് നശിക്കാൻ കൂട്ടുനിന്നാൽ.
മാറാക്കരയിലെ ഒരു മൂന്നോളം വാർഡുകളെ ഇവിടെ പ്രദേശത്തേക്ക് പ്രധാനമായും വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കുന്നിൻ്റെ അരികിൽ നിന്നാണ്. ആ കുന്ന് നല്ലൊരു ശതമാനം നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ പേരിൽ ഇടിച്ച് നിരത്തി പല തവണയായി നാട്ടുകാർ പ്രതിഷേധിച്ചിട്ടും വേണ്ട ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിച്ചിട്ടും ഈ വിഷയത്തിലൊരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ കുന്നിൻ്റെ ഘടന തച്ച് തകർത്തുകൊണ്ടാണ് മുപ്പത്തഞ്ചടിയോളം നാൽപ്പതടിയോളം ആ കുന്ന് പൂർണ്ണമായും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് അതിനെ മുന്നോ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇത്രമാത്രം നിയമലംഘനം ചെയ്തുകൊണ്ടും ജിയോളജി നൽകിയ പ്ലാൻ പ്രകാരമല്ലാതായിട്ടും അത് അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ട് പോലും ആ വിഷയത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതും അതിന് കൂട്ടു നിൽക്കുന്ന താഴെയുള്ള വില്ലേജ് മുതൽ അങ്ങോട്ടുള്ള എല്ലാ കേന്ദ്രങ്ങളും ഈ വിഷയങ്ങളിൽ കൂട്ടുനിന്നുകൊണ്ട് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന രീതിയാണ്, പ്രവണതയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ
നിരവധി കാലമായിട്ട് നമ്മുടെ വലിയ നിരപ്പ് കുന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം വളരെ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കെ എൻ ആർ സിയുടെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പിന്നെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും വാങ്ങിച്ച പെർമിഷൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വളരെ പരിപാലനമായി പരിപാലിച്ചു പോന്നിരുന്ന നമ്മുടെ വലിയ നിരപ്പ് കുന്നിൻ്റെ വലിയ ഭാഗം ഇന്ന് കോരിക്കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനങ്ങളുടെ നിരന്തരമായ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും പല കൂട്ടായ്മകളും ആ മേഖലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ ഒരു പ്രധാനപ്പെട്ട വിഷയം വലിയ നിരപ്പിൻ്റെ പ്രദേശങ്ങളിൽ താമസിക്കുന്ന പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വാർഡുകളുള്ള പ്രദേശങ്ങളിലേക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പതിമൂന്നാം വാർഡ് തുടങ്ങിയുള്ള പ്രദേശത്തെ ജനങ്ങളുടെയൊക്കെ തന്നെ വലിയ ഒരു ആകാംക്ഷയിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. പരിഭ്രാന്തിയുമുണ്ട്. ആ പ്രദേശത്തേക്കൊക്കെയുള്ള ജലസ്രോതസ്സാണ് വളരെ പ്രധാനപ്പെട്ട പാരിസ്ഥിതിക പ്രാധാന്യം അർഹിക്കുന്ന വലിയ നിരപ്പ് മലകൾ, കുന്നുകൾ എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു തർക്കവും ഈ മണ്ണെടുക്കുന്ന ആളുകൾക്കോ ഇതിന് പെർമിഷൻ കൊടുക്കുന്ന ആളുകൾക്കോ ഇല്ല.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കിയുള്ള കുന്നുകളെങ്കിലും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പ്രക്ഷോഭ സമരങ്ങൾ ഇടക്കാലത്ത് വെച്ച് വളരെ നന്നായി നടക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭ സമിതിയുടെ കൂട്ടായ്മ പ്രദേശത്ത് നടന്നു. അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൽ നമ്മളിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഉദ്യോഗസ്ഥര്, അതേപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളൊക്കെ വെച്ചുകൊണ്ടൊരു ചർച്ചയും നടത്തി. പക്ഷെ ആ ചർച്ചയിലെടുത്ത തീരുമാനങ്ങളൊന്നും ഇപ്പോഴും നടപ്പാക്കാത്ത സ്ഥിതിവിശേഷമാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എടുത്ത തീരുമാനവും അതേപോലെ തന്നെ പ്രക്ഷോഭ സമിതിയുമായി ബന്ധപ്പെട്ട് നമ്മളെ കൂടിയാലോചന യോഗത്തിൽ വളരെയധികം ആളുകൾ പങ്കെടുത്തിരുന്നു. ആ തീരുമാനം നടപ്പാക്കാൻ യു ഡി എഫ് ഭരണസമിതി തയ്യാറല്ല എന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിൻ്റെ ഘടകകക്ഷികൾ തന്നെ അതിന് എതിരായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടെന്നാണ് വളരെ വ്യക്തമായി ഇപ്പം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പം അത്തരത്തിലുള്ള നടപടി നമുക്കൊരു കാര്യത്തിൽ ഉറപ്പു തരികയും മറ്റൊരു കാര്യത്തിൽ സൗകര്യപൂർവ്വം അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്ന ഈ നടപടിക്കെതിരായി വളരെ ശക്തമായ ജനകീയ മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ള യാതൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഈ കുന്നുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് തന്നെ പിന്നെ സ്റ്റേ കൊടുക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ പോകുമെന്നുള്ള ഉറപ്പാണ് ഈ പ്രക്ഷോഭ സമിതിക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ബന്ധപ്പെട്ട ആളുകൾ നൽകിയിട്ടുള്ളത്. അത് ഭരണസമിതി യോഗത്തിലും ഈ വിഷയം നമ്മുടെ പ്രക്ഷോഭ സമിതിയുടെയും അതേപോലെ തന്നെ വാർഡ് മെമ്പറുടെയും ഒക്കെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം വളരെ ഗൗരവമായി തീരുമാനമായി എടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ആ തീരുമാനം ലംഘിക്കുന്ന രൂപത്തിലേക്കുള്ള സമീപനമാണ് ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുള്ളത്. അടിയന്തരമായി ആ നിലപാട് തിരുത്തണം എന്നുകൂടി ഈ പ്രക്ഷോഭ സമിതിയുടെ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പിന്നെ വരികയാണ്. ഈ രൂപത്തിൽ മുന്നോട്ട് പോയാൽ ഇനിയും ഒരു പിന്നെ ആ മലനിരകളിൽ പിന്നെ കോരുന്ന മണ്ണ് കോരുന്ന സംവിധാനത്തിലേക്ക് എത്തിപ്പോയാൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ ഈ നിയമ നടപടികളുമായി അടിയന്തരമായി മുന്നോട്ട് പോകാൻ ഇതിനു വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടുകൾ തിരുത്തണം എന്ന് വളരെ ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
എന്തിനാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് പഞ്ചായത്തിലേക്ക് സംഘടിപ്പിക്കേണ്ടതായി വന്നിട്ടുള്ളത്? എന്താണ് ഈ പ്രതിഷേധ മാർച്ചിന്റെ ലക്ഷ്യം? അപ്പൊ നാരായണേട്ടനറിയാം, രണ്ടായിരത്തി പതിനാല് നമ്മുടെ വെട്ടിച്ചിറ മുതൽ വെട്ടിച്ചിറ ചേലക്കുത്ത് റോഡിൽ സ്ഥിതി ചെയ്യുന്ന വളരെ എന്താ പറയുക ഒരു ആഠ്യത്വത്തോടു കൂടി നിന്നിരുന്ന വലിയ നിരപ്പ് കുന്നിന്റെ അവസ്ഥ ഇന്ന് ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഏതൊരാൾക്കും കാണാവുന്നേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാലിലാണ് ഏറനാട് ഗ്രൂപ്പ് ആ കുന്ന് ഒരു വിശദമായ ഇടിക്കലിന് വേണ്ടിയിട്ട് തുനിഞ്ഞത്. അന്ന് ആ പ്രദേശത്തുള്ള ആളുകൾ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇടപെടുകയും അന്നത്തെ ജില്ലാ കലക്ടറായിരുന്ന ബിജു സാർ അത് സ്റ്റോപ്പ് മെമ്മോ നൽകി നിർത്തിവെക്കുകയും ചെയ്യേണ്ടായി.
ഇപ്പോൾ വീണ്ടും ആ കുന്നിടിക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ആ കുന്നിടിക്കൽ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. ദേശീയപാതയുടെ വികസനം ആവശ്യമല്ലേ? ദേശീയപാതയുടെ വികസനം ആവശ്യമാണ്. കാരണം വികസനം ഒരാൾക്ക് നമുക്കിവിടെ തടയാൻ കഴിയില്ല. കാരണം വികസനം വേണം. ഇന്ന് നമ്മളിവിടെ നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനം തന്നെ വികസനമാണ്. പക്ഷേ ഇത് ആ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അതിന് എതിർക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ടാകാം.
നമ്മുടെ നാടിൻ്റെ ആണിക്കല്ലായി നിലനിന്നിരുന്ന ചെറുനിരപ്പ് എന്ന് പറയുന്നത് മാറാക്കര എന്നല്ല, നമ്മുടെ പരിസര പഞ്ചായത്തുകളും പരിസര പ്രദേശങ്ങളും എടുത്തു കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായ ഒരു കുന്ന് സമാന്തരമായി നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുകയായിരുന്നു. കാലഘട്ടത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി ആ വികസന നാഷണൽ ഹൈവേയുടെ വികസനം അനിവാര്യമാണ്, യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അതിൻ്റെ പേരിൽ നമ്മുടെ കുന്ന് അനധികൃതമായും കൃത്രിമമല്ലാതെയും രൂപത്തിലേക്കുള്ള വലിയ രൂപത്തിലേക്കുള്ള ചൂഷണമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
മാറാക്കര പഞ്ചായത്തിൽ വെട്ടിച്ചിറ ചേലക്കുത്ത് റോഡിൽ സ്ഥിതി ചെയ്യുന്ന വലിയ നിരപ്പ് കുന്ന് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മണ്ണ് ഖനനം ചെയ്ത് പകുതിയിലധികം നിരപ്പാക്കി കഴിഞ്ഞു. ഈ കുന്ന് മാറാക്കര പഞ്ചായത്തിന്റെ കുടിവെള്ള സ്രോതസ്സും പൈതൃക സ്വത്തും ചരിത്ര പ്രാധാന്യമുള്ളതുമാണ്. മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ കുന്നിടിച്ചപ്പോൾ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തിൽ നിർത്തിവെച്ചതായിരുന്നു. എന്നാൽ ദേശീയപാത വികസനത്തിന്റെ പേരിൽ കുന്നിടിക്കൽ ആരംഭിച്ചപ്പോൾ മുതൽ പ്രദേശവാസികൾ ഭരണ ഉദ്യോഗസ്ഥ തലങ്ങളിൽ പ്രതിഷേധങ്ങൾ അറിയിച്ചെങ്കിലും അനുകൂലമായ നടപടികൾ ഒന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. കുന്നിന്റെ പരിസര പ്രദേശങ്ങളിൽ പ്രതിഷേധ യോഗങ്ങൾ പലതവണ സംഘടിപ്പിച്ചു കഴിഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി പലപ്പോഴും നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല. കുന്നിടിച്ച ഭാഗങ്ങളിൽ കാണുന്ന നീരുറവകളും വിള്ളലുകളും പരിസരവാസികളിൽ ആശങ്കയും ഭീതിയും ഉണ്ടാക്കുന്നു. കുന്നിന്റെ ഇനിയുള്ള ഭാഗമെങ്കിലും നിലനിർത്തപ്പെടണമെന്നും ഇനിയൊരിക്കലും വലിയ നിരപ്പ് കുന്നിടിച്ച് നിരപ്പാക്കാനുള്ള അനുമതി പഞ്ചായത്തിന്റെ അറിവോടെ നൽകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മുൻ പഞ്ചായത്ത് മെമ്പർ നാരായണൻ അധ്യക്ഷത വഹിച്ചു. മാറാക്കര പരിസ്ഥിതി കൂട്ടായ്മ അംഗങ്ങളായ ജൗഹർ അത്താണിക്കൽ, ഫാറൂഖ് രണ്ടത്താണി, ഷബീർ, നാസർ കല്ലിങ്ങൽ, സലാം കല്ലിങ്ങൽ, സൈതലവി, പരമേശ്വരൻ, മുസ്തഫ തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിസ്ഥിതി പ്രവർത്തകൻ വിശ്വനാഥൻ മാസ്റ്റർ വിഷയം അവതരിപ്പിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.